ഹായ് മക്കളുമാരെ, ഞാൻ ഒന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി കുരുമുളകിട്ട മീൻ കറിയാണേ. അതിന് വേണ്ടി ഞാനൊരു 5 മത്തിയാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഇതിൻ്റെ വേണ്ട ചേരുവ എന്ന് പറയുന്നത് 1.5 ടേബിൾ സ്പൂൺ കുരുമുളകും ഒരു തക്കാളിക്ക്, ഇത് രണ്ടും കൂടെ മിക്സിയുടെ ജാറിൽ അരച്ച് വെക്കണം. നന്നായിട്ട് അരയണേ. അത് അരച്ചതിന് ശേഷം നമ്മൾ ഇത് വയ്ക്കാനായിട്ട് മൺചട്ടിയാണ് ഉപയോഗിക്കുന്നത്. മൺചട്ടിയിൽ അടപ്പേ വെച്ച് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് എന്നിട്ട് ആ ചട്ടി ഒന്ന് ചുറ്റിക്കണം, ആ എണ്ണ അതിലെല്ലാം ഒന്ന് പിടിക്കാനായിട്ട്. അതിന് ശേഷം ഒരു 1/2 ടീസ്പൂൺ ഉലുവയും ഇട്ട് അതിനെ ഒന്ന് മൂപ്പിക്കണം. അതിന് ശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് അതിനകത്തോട്ട് 1 സ്പൂൺ ഇഞ്ചിയും പിന്നെ ഒരു 5 അല്ലി വെളുത്തുള്ളി, അത് മൂത്ത് ഇച്ചിരി ആയി വന്നതിന് ശേഷം അതിനകത്തോട്ടിട്ട് അതും അതിൻ്റെ കൂടെ ഇട്ട് ഇളക്കി അതും ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ചെറിയുള്ളിയാണ് നല്ലത്. ചെറിയുള്ളി ഇല്ല എങ്കിൽ ഒരു സവാള എടുത്തരിഞ്ഞാലും മതി. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു 10 ചെറിയുള്ളി എടുക്കണം. ഞാനിവിടെ എടുത്തേക്കുന്ന സവാളയാണ്, ചെറിയുള്ളി ഇല്ലായിരുന്നു. അപ്പം അതിന് വേണ്ടി ഇട്ട് അതും നന്നായിട്ട് ഒന്ന് വഴറ്റി വന്നതിന് ശേഷം, വഴറ്റാൻ വേണ്ടി സ്വല്പം ഒരു ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് അത് വഴണ്ട് വരും. അതിന് ശേഷം അതിനകത്തോട്ട് ഒരിതായി 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിനെ നന്നായിട്ട് ഇളക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോൾ 2 പച്ചമുളക് അതിനകത്തോട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. അതിന് ശേഷം അത് ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയൊക്കെ വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേ ആ കുരുമുളകും തക്കാളിയും കൂടെ, അത് അതിനകത്ത് ഇട്ട് കൊടുത്ത് അതിനെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് ഒന്ന് വെള്ളമൊക്കെ വറ്റി അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോൾ അതിനകത്തോട്ട് കണ്ടോ ഒരു എണ്ണമയമായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ പുളിയുപ്പും കൂടെ കുതിരായിട്ടിരുന്നത് അത് പിഴിഞ്ഞ് അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് അത് ഇച്ചിരി വറ്റി വരുമ്പം കുറച്ച് വെള്ളം, അതായത് നമ്മുടെ മീൻ എത്രയുണ്ടോ അത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഉള്ള വെള്ളം ഒഴിച്ച് അതിനെ തിളപ്പിക്കണം. തിളച്ചതിന് ശേഷം അതിനകത്തോട്ട് നമ്മുടെ മീൻ പറക്കിയിട്ട് കൊടുക്കണം. മീൻ നിവർന്ന് മീനിൻ്റെ മുകളിൽ ചാറ് നിൽക്കണം, അതേ രീതി, അതായത് മീൻ വേവാനായിട്ട്. എന്നിട്ട് അതെടുത്തൊന്ന് ചുറ്റി കൊടുക്കണം. ചുറ്റി കൊടുത്തതിന് ശേഷം തുറന്ന് വെച്ച് തന്നെ ഇതിനെ തിളപ്പിക്കണം. നന്നായിട്ട് വറ്റാൻ വേണ്ടി, മീനൊന്ന് കുറുകി വറ്റാനായിട്ട് ഒരു 10-20 മിനിറ്റ് എടുക്കും. ഒരു മീഡിയം ഫ്ലെയിം ഇട്ടിരുന്നാൽ മതി.
അതിന് ശേഷം ഒരു 20 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേനും നോക്കുമ്പോൾ അതിൻ്റെ ചാറൊക്കെ കുറുകിയതിന് ശേഷം അതിനകത്ത് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് അടപ്പെടുത്ത് അടയ്ക്കണം. അടപ്പെടുത്ത് അടച്ച് 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കണം. സൂപ്പറാണ്, അടിപൊളി മീൻ കറിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.